നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി PAKISTANിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ച് തകർത്തത് കഴിഞ്ഞ മെയ് ഏഴിന് പുലർച്ചെയാണ്. തുടർന്ന് ഇന്ത്യയും PAKISTANും തമ്മിൽ ഒരു വലിയ വ്യോമയുദ്ധം തന്നെയുണ്ടായി. ഇരു രാജ്യങ്ങളും അവരവരുടെ വ്യോമാതിർത്തികൾ ലംഘിച്ചില്ലെങ്കിലും യുദ്ധവിമാനങ്ങളും മിസൈലുകളും ഡ്രോണുകളും അണിനിരത്തി. ഇതിൽ PAKISTANന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കാത്തതുകൊണ്ട് ഇന്ത്യൻ മിസൈലുകൾ ലക്ഷ്യം കണ്ടു. അതേസമയം PAKISTANന്റെ മിസൈലുകളും ഡ്രോണുകളും ആകാശത്ത് വച്ച് തന്നെ ചാരമായി. ഇന്ത്യ അതിൻ്റെ മികച്ച യുദ്ധവിമാനങ്ങളായ റാഫേൽ, സുഖോയ്, മിഗ്, മിറാഷ് എന്നിവ ഉൾപ്പെടെ നാല് സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങളാണ് PAKISTANെതിരെ അണിനിരത്തിയത്. ബ്രഹ്മോസും സ്കാൽപ്പ് ഇ ജി ക്രൂയിസ് മിസൈലുകളും PAKISTANിലേക്ക് പാഞ്ഞു കയറി. A A S M hammer guided ബോംബുകളും metre മിസൈലുകളും ഇന്ത്യ ഉപയോഗിച്ചു. PAKISTAN ആകട്ടെ അമേരിക്കയുടെ ജെ സിക്സ്റ്റീൻ വൈപ്പറുകളും ചൈനയുടെ J ten C, J F seventeen thunder ഫൈറ്ററുകളും ഉൾപ്പെടെ നാൽപ്പത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചു. ചൈനയുടെ P L fifteen E air to air മിസൈലുകളും ഫത്ത to റോക്കറ്റുകളും PAKISTAN ഇന്ത്യക്ക് നേരെ തൊടുത്തു. ഇന്ത്യൻ മിസൈലുകൾ PAKISTANിൽ വലിയ നാശം വരുത്തിയപ്പോൾ പൊള്ളിയത് ചൈനയ്ക്കാണ്. ചൈന PAKISTANന് നൽകിയ വ്യോമ പ്രതിരോധ ഉപഗ്രഹ സംവിധാനങ്ങൾ വേണ്ടത്ര നിലവാരമില്ലാത്തതാണെന്ന ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രസ്താവന ചൈനയെ ലോകത്തിൻ്റെ മുന്നിൽ നാണം കെടുത്തി. PAKISTAN ഇന്ത്യക്ക് തിരിച്ചടി നൽകുന്നതിനെക്കുറിച്ച് PAKISTAN ആലോചിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ മിസൈലുകൾ റാവൽപിണ്ടിയിലെത്തിയെന്നും അത് തടുക്കാൻ കഴിഞ്ഞില്ലെന്നും പാക് പ്രധാനമന്ത്രി കൂടി അസർബൈജാനിൽ ചെന്ന് പറഞ്ഞതോടെ നാണക്കേട് ഇരട്ടിച്ചു. ചൈനീസ് ആയുധങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചൈനീസ് സേനാ മേധാവിയോട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ചൈനയ്ക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നതിൻ്റെ സൂചനയാണ് പ്രതിരോധ വക്താവിൻ്റെ ഈ മൗനം. നിരവധി അന്താരാഷ്ട്ര പ്രതിരോധ വേദികളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള പ്രതിരോധ കയറ്റുമതി ഉൽപ്പന്നമാണ് പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകൾ എന്നാണ് ചൈന വിശദീകരിക്കുന്നത്. എങ്കിലും ചൈനയുടെ രഹസ്യ സാങ്കേതിക വിദ്യ ചോർന്നു എന്നതിൻ്റെ ആശങ്കയിലാണവർ ഇപ്പോഴും. PAKISTANും വലിയ ആശങ്കയിലാണ്. കാരണം ഒരു സ്വതന്ത്ര ഏജൻസിയുടെ പഠന റിപ്പോർട്ട് പ്രകാരം PAKISTANന്റെ ആയുധപ്പുരയിലുള്ള എൺപത്തിയൊന്ന് ശതമാനം ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. എച്ച് ക്യു നയൻ എന്ന അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ സുരക്ഷയിലുണ്ടായിരുന്ന PAKISTANന്റെ തന്ത്രപ്രധാന വ്യോമത്താവളങ്ങളെല്ലാം ഇന്ത്യൻ മിസൈലുകൾ തകർത്തത് PAKISTANെയും ചൈനയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ സൃഷ്ടിച്ച തരംഗം ഇപ്പോഴും PAKISTANിലും ചൈനയിലും ആഞ്ഞടിക്കുകയാണ് എന്നർത്ഥം. ഇനിയാണ് കാര്യം. മൂന്ന് ദിവസം നീണ്ടുനിന്ന മിസൈൽ ഡ്രോൺ വർഷത്തിനിടയിൽ PAKISTAN ജെ ടെൻ സി വിമാനത്തിൽ നിന്നോ ജെ എഫ് സെവൻറ്റീൻ വിമാനത്തിൽ നിന്നോ വിക്ഷേപിച്ച ചൈനയുടെ അഭിമാനമായ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകളിൽ ഒരെണ്ണം പൊട്ടാതെ പഞ്ചാബിലെ കാമാഹിയ ഗ്രാമത്തിൽ പതിച്ചിരുന്നു.
ആ മിസൈൽ ഇന്ന് ചൈനയുടെ ഉറക്കം കെടുത്തുകയാണ്. മിസൈൽ പൊട്ടാത്തതിനാൽ propulsion data link, inertial unit തുടങ്ങിയവയടക്കം തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ ഒരു കേടും കൂടാതെ ഇന്ത്യക്ക് ലഭിച്ചു എന്നതാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്. റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ചൈനീസ് മിസൈലുകളുടെ രഹസ്യ സാങ്കേതിക വിദ്യ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ ഈ പൊട്ടാത്ത മിസൈലിലാണ്. America, Britain, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കൂട്ടായ്മയായ ഫൈവ് എസും ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളും ഈ പൊട്ടാത്ത മിസൈലിനായി ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, ഇന്ത്യൻ ആക്രമണത്തെ തടുക്കാൻ ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ച് PAKISTAN കഴിഞ്ഞില്ല എന്നത് വസ്തുതയാണ്. എന്നുവെച്ചാൽ ചൈനയുടെ എല്ലാ ആയുധങ്ങളും ഇത്തരത്തിൽ പൊട്ടാത്ത പടക്കമാണ് എന്നർത്ഥമില്ല. ചൈനീസ് മിസൈൽ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി ലോകരാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നത് നമ്മൾ കാണണം. എത്ര ആയുധങ്ങൾ നൽകിയാലും അത് ഉപയോഗിക്കാനും കൂടി അറിയണമല്ലോ. ഇന്ത്യ മേൽക്കൈ നേടിയതിന് കാരണം ഇന്ത്യയുടെ കയ്യിലുള്ള വിവരങ്ങളാണ്. ശത്രുവിൻ്റെ കയ്യിലുള്ള ആയുധങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ. അതാണ് ഇന്ത്യയുടെ കരുത്ത്. Web desk Tatwamayi News.